Hey everybody, welcome back to the classes. Thank you so much for joining. ഇന്ന് നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ 11th class ആണ് അല്ലേ? നമ്മുടെ ചാനലിൽ ഇപ്പോൾ today is gonna be 23rd class of English, right? So എല്ലാവരും ഇന്ന് ആദ്യമായിട്ട് വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ പ്ലേലിസ്റ്റിൽ പോയിട്ട് ഡേ 1 മുതലുള്ള ക്ലാസ്സുകൾ കാണുക. ഇന്ന് മുതൽ നമ്മൾ കോൺവെർസേഷണൽ ഇംഗ്ലീഷിലാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇന്ന് നമ്മൾ ജസ്റ്റ് നമ്മളിപ്പോൾ സ്മോൾ ടോക്സ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സ്മോൾ ടോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ മലയാളത്തിൽ പറയില്ലേ, കുശലാന്വേഷണം നടത്തുക എന്ന് പറയില്ലേ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പം നമ്മളൊരു ജസ്റ്റ് ഒരാളെ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചോദിക്കാതെ പോയാൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചോദിക്കില്ലേ? സോ അത്തരം ചോദ്യങ്ങൾക്കാണ് നമ്മൾ സ്മോൾ ടോക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഇപ്പോൾ ചായ കുടിക്കാൻ ഒരു ചായക്കടയിലേക്ക് കയറി ചെല്ലുകയാണ്. സോ നമ്മളെ പരിചയമുള്ള ഒന്നോ രണ്ടോ ആളുകൾ അവിടെ ഇരിക്കണമെങ്കിൽ ആ എന്തൊക്കെയാ, എന്താ വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള എങ്ങനെയുണ്ട് ഇപ്പോൾ, പിന്നെ അസുഖമൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പരിചയപ്പെടാനല്ല, നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേ എന്ന് വിചാരിച്ച് സംസാരിക്കുന്നില്ല. അതിനാണ് നമ്മൾ ഈ സ്മോൾ ടോക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അത് കാഷ്വൽ സിറ്റുവേഷൻസ് ഉണ്ടാവും, ഫോർമൽ സിറ്റുവേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഒരു ഓഫീസിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഓഫീസിൽ തന്നെ നമ്മൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ലുമ്പോൾ സ്റ്റാഫിൻ്റെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ആ എന്തൊക്കെയാണ് വിശേഷം, എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം എന്നൊക്കെ ചോദിച്ചിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചോദിക്കില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോയി നമ്മുടെ കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു. സോ അവരുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട്, ചെക്കപ്പൊക്കെ ചെയ്യാറില്ലേ എന്നൊക്കെ ചോദിക്കുക. അല്ലെങ്കിൽ നമ്മുടെ അമ്മായിൻ്റെ വിവരം എന്താണ്, അവരുടെ അസുഖമൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെന്താ വളരെ കാഷ്വലായിട്ട് പിന്നെ ചില സിറ്റുവേഷൻസിൽ നമുക്ക് ആവശ്യം നമ്മൾ ചോദിക്കുന്ന ഈ ഒരു ഇത്തരം സംഭവങ്ങൾക്കാണ് സ്മോൾ ടോക്സ്, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന കുശലാന്വേഷണം എന്നൊക്കെ പറയുന്ന സംഭവം. സോ അങ്ങനത്തെ ചില സിനാറിയോസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. സോ ഇത് അതിൻ്റെ പാർട്ട് 1 ആണ്. കാരണം പല സിറ്റുവേഷനിലും ഉള്ള സ്മോൾ ടോക്സ് വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലേ? അതേപോലെ സ്മോൾ ടോക്സിൽ തന്നെ പല ടോപ്പിക്സും വരും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു, ആരോഗ്യ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാര്യമായ ടോപ്പിക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കയറി പിടിക്കുന്ന ഒരു സംഭവമാണ് എന്ത്? കാലാവസ്ഥ അല്ലേ? എന്തൊരു ചൂടാണല്ലേ എന്നൊക്കെ ചോദിക്കും അല്ലേ? അല്ലെങ്കിൽ നിങ്ങളവിടെയൊക്കെ എത്ര ചൂടുണ്ടോ, അല്ലെങ്കിൽ ഇന്നലെ മഴ പെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, മിണ്ടാതിരിക്കാനും വയ്യ, എന്നാൽ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ല. അപ്പോഴാണല്ലോ നമ്മൾ ഇതുപോലെ കാലാവസ്ഥ എടുത്തിടുന്നത്. സോ ഇങ്ങനെ നമ്മൾ സ്മോൾ ടോക്സിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഡിഫറെൻറ്റ് സിനാരിയോസ് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിലുള്ള സ്മോൾ ടോക്സും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ എന്താ പറയുക, ഒരു രണ്ട് ക്ലാസ്സായിട്ട് പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് നമുക്കിത് ചെയ്യാം. കാരണം വളരെ ലോങ് വീഡിയോ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ നോട്ട്സ് എല്ലാ ക്ലാസ്സിൻ്റെയും നോട്ട്സ് ഞാൻ പറയാറുണ്ട്, നിങ്ങളോട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ ഇതിൻ്റെ നോട്ട്സ് പാർട്ട് 1 പാർട്ട് 2 രണ്ടും കൂടി ഒരുമിച്ചായിരിക്കും നോട്ട്സ് വരിക. സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിലുള്ള ഗ്രൂപ്പ്സ്, അതുപോലെ നിങ്ങളുടെ സ്കൂളിലെ ഗ്രൂപ്പ്സ് ആണെങ്കിലും കോളേജിൻ്റെ ഗ്രൂപ്പ്സ് ആണെങ്കിലും കൊളീഗ്സിൻ്റെ ഓഫീസിൻ്റെ ഗ്രൂപ്പിലൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരും. അതുപോലെ എല്ലാവരും താഴെ ഒരു കമൻറ്റ് ചെയ്തിട്ട് പോവുക. ഓക്കെ, സോ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പം നമ്മൾ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ കുശലാന്വേഷണം സാധാരണ മലയാളത്തിലാണ് നടത്തുന്നത്, നമുക്ക് ഇംഗ്ലീഷിൽ നടത്തേണ്ട സിറ്റുവേഷൻസ് പഠിക്കുന്നു എന്നേ ഉള്ളൂ. സോ നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഒരാളെ ജസ്റ്റ് കാണുമ്പോൾ നമ്മൾ എന്താ പറയുക, എന്ത് പറയാൻ പറ്റും നമുക്ക് ഇംഗ്ലീഷിൽ? ആവുമെങ്കിൽ ഹായ് അല്ലേ, ഹായ്. നമ്മളങ്ങനെ വിഷ് ചെയ്യുക, ഹായ്, അല്ലെങ്കിൽ ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് വിഷ് ചെയ്യാം, അല്ലെങ്കിൽ ഹായ് എന്ന് പറഞ്ഞിട്ട് വിഷ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ടാളിരിക്കുന്നിടത്ത് കയറി ചെന്ന് നമ്മളെ പരിചയമുള്ള ആളുകളാണ്, ഹലോ എന്ന് പറയാം, അല്ലെങ്കിൽ ഹായ് എന്ന് പറയാം. അതല്ലെങ്കിൽ എന്ത് പറയാം? ഹേ യു, ആ ആരപ്പത് നീയോ എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റൈലിൽ ഹേ യു എന്ന് പറയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് തുടങ്ങാം, സ്മോൾ ടോക്ക് തുടങ്ങാം അല്ലേ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഗുഡ് മോർണിംഗ് പറയാം, ഗുഡ് ഈവനിങ് പറയാം. അത് കുറച്ചുകൂടി ഫോർമലായി. നമ്മൾ സ്മോൾ ടോക്ക് ചെയ്യൽ നമ്മളോട് നമുക്ക് പരിചയമുള്ള നമ്മുടെ റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, അങ്ങനത്തൊക്കെ ആളുകളോടാണ്. സോ നമ്മൾ അത്തരം ഗുഡ് മോർണിംഗ് ഗുഡ് ഈവനിങ് ഒക്കെ വിഷ് ചെയ്യണമെങ്കിൽ വിഷ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളുടെ റിലീജിയസ് വിഷിങ്സോ അല്ലെങ്കിൽ നമ്മളുടെ കൾച്ചറൽ വിഷിങ്സോ ഒക്കെ ആവാം. ഓക്കെ, സോ ഇംഗ്ലീഷിൽ നമ്മൾ ജസ്റ്റ് ഒന്നുകിൽ ഹലോ അല്ലെങ്കിൽ ഹായ് അല്ലെങ്കിൽ ഹേ യു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സ്മോൾ ടോക്ക് തുടങ്ങാം. പിന്നെ നമ്മൾ സ്മോൾ ടോക്കിൽ അടുത്ത കാര്യം ചെയ്യുന്നത് എന്താണ്? നമ്മൾ എങ്ങനെയുണ്ട് വിശേഷം അന്വേഷിക്കുകയാണ് ചെയ്യുക അല്ലേ. എന്തൊക്കെയാണ് വിശേഷം, എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ചെയ്യുക. സോ അത്തരം ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ അതിൻ്റെ ഇംഗ്ലീഷ് ഓൾട്ടർനേറ്റീവ്സ് എന്തൊക്കെയാണ്? ഇപ്പോൾ വളരെ കൊളോക്കിയലായിട്ട് പറയണ ഇപ്പോൾ വാട്സാപ്പ്, ഹേയ് വാട്സാപ്പ് എന്ന് ചോദിക്കാം അല്ലേ. വാട്സാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇംഗ്ലീഷിൽ? എന്താ പാട്, എന്തൊക്കെയാ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ മലയാളത്തിൽ. അതേ ഒരു യൂസേജ് ഉള്ളൊരു സാധനമാണിത് വാട്സാപ്പ് എന്ന് ചോദിക്കാം അല്ലേ. ഹലോ വാട്സാപ്പ് എന്ന് ചോദിക്കാം. ഇനി അതല്ലെങ്കിൽ വാട്ട്സ് ന്യൂസ് എന്ന് ചോദിക്കാം. What's news, hello what's news, hey what's news. പെട്ടെന്ന് നമ്മൾ ഒരാളെ കാണുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ നമ്മൾ പറയുമ്പോൾ. സോ ഹേ വാട്സാപ്പ് അല്ലെങ്കിൽ ഹേ വാട്ട്സ് ന്യൂസ്, എന്തൊക്കെയാണ് വിശേഷം, എന്തൊക്കെയാണ്, എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ആ ഒരു സ്മോൾ ടോക്കിലേക്ക് മെല്ലെ മെല്ലെ കടക്കുകയാണ്. ഇനി അതല്ലെങ്കിൽ എന്ത് ചോദിക്കാം? How are you, how are you എന്ന് ചോദിക്കാം. How are you അല്ലേ, അത് നമ്മൾ പറയുമ്പോൾ how are you എന്ന് പറയും. അല്ലെങ്കിൽ how you doing, how are you doing, how are you doing അല്ലേ. അത് പറയുമ്പോൾ എന്താവും? How you doing എന്നാവും, അല്ലെങ്കിൽ how are you doing. So അവിടെ ആ how are ആ ഡൂയിങ്ങിൽ ഒരു സ്ട്രെസ് പോവും അല്ലേ. ആ ഡിയിൽ ചെറിയൊരു സ്ട്രെസ് ചെയ്തിട്ടാണ് പറയുക. അതുവരെയുള്ള ഭാഗം കുറച്ച് ലൈറ്റായിട്ടാണ് പറയുക. So how are you doing, so ആ ഡൂയിങ്ങിൽ നമ്മളൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ചേർത്തിട്ടാണ് പറയുക. So hello how are you doing, എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുന്ന ആ ഒരു സ്റ്റൈലിൽ. ഓക്കെ, സോ അങ്ങനെ ചോദിക്കാം നമുക്ക്. ഇനി അതല്ലെങ്കിൽ എന്ത് ചോദിക്കാം? How is it going, how is it going, how is it going എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്, എന്തൊക്കെയാണ് വിശേഷം എന്നുള്ള ഒരു മീനിങ് തന്നെയാണ്. അല്ലെങ്കിൽ how are things എന്ത് ചോദിക്കാം? How are things എന്ന് ചോദിക്കാം. How are things എന്ന് ചോദിച്ചാലും എന്താണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ എന്ന് ചോദിച്ചാലും ഒരു വിശേഷം അന്വേഷണം തന്നെയാണ് അല്ലേ. So how is it going എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ how are things, how are things എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ എന്ത് ചോദിക്കാം? How is life, how is life, എങ്ങനെയുണ്ട് ലൈഫൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാം. സോ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ചോദിക്കാം, ഒരു സ്മോൾ ടോക്ക് നമുക്ക് തുടങ്ങാൻ പറ്റും, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്നുകിൽ വാട്സാപ്പ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ വാട്ട്സ് ന്യൂസ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ how are you doing എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ how are you എന്ന് ചോദിക്കാം. ഇനി അതോ അല്ലെങ്കിൽ നമുക്ക് ഏത് യൂസ് ചെയ്യാം? How are things, കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, how are things, അല്ലെങ്കിൽ how is life man, how is life, life എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ എന്ത് ചോദിക്കാം? Hi Alex, how is it going, hi how is it going, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്ന് ചോദിക്കാം. ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മളൊരാളോട് സുഖമാണോ എന്ന അർത്ഥത്തിൽ ചോദിക്കുന്ന ഡിഫറെൻറ്റ് എക്സ്പ്രഷൻസ് ആണ് ഇതൊക്കെ. സോ ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, ഇനി ഇതുപോലെ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, നമ്മൾ എന്താ തിരിച്ച് പറയാം, അത് നോക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ എക്സ്പ്രഷൻസ് ഒക്കെ സുഖമാണോ, എങ്ങനെയുണ്ട് ലൈഫ്, എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, എന്തൊക്കെയായി എന്നൊക്കെ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് നമുക്ക് തിരിച്ച് പറയാവുന്ന ചില റെസ്പോൺസസ് ആണ് ഞാൻ പറയുന്നത്. All good, how are you എന്ന് നമുക്ക് തിരിച്ച് ഓൾ ഗുഡ്, എന്താ ഓൾ ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾ ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ സുഖമാണ്, എല്ലാം സുഖമാണ്, നന്നായിരിക്കുന്നു എന്നർത്ഥമേ ഉള്ളൂ. സോ ഓൾ ഗുഡ് എന്നിട്ട് നമ്മൾ തിരിച്ചെന്തും ചോദിക്കുക. നമ്മളോട് ഇങ്ങോട്ട് how are you ചോദിച്ചവരോട് നമ്മൾ അങ്ങോട്ടും തിരിച്ച് how are you എന്ന് ചോദിക്കുക. സോ നമ്മളൊരാൾ വന്നിട്ട് Naushad how are you, അപ്പോൾ ഞാൻ പറയുന്നത് all good, how are you, എനിക്ക് ഒക്കെ സുഖമാണോ, ഓക്കെയാണ്, നിനക്ക് എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്ന് തിരിച്ച് ചോദിക്കുകയാണ്. പിന്നെ അതല്ലെങ്കിൽ I am fine, thank you, how are you അങ്ങനെയും പറയാം. I am fine അല്ലെങ്കിൽ I am good, thank you, how are you. So നമ്മളോട് വിശേഷം ചോദിച്ചതിൻ്റെ ഒരു thank you ഒക്കെ പറഞ്ഞിട്ട് തിരിച്ച് നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം അല്ലേ? അല്ലെങ്കിൽ I am fine and you, അത്രയും ചോദിച്ചാൽ മതി. തിരിച്ച് ചിലപ്പോൾ how are you എന്ന് മുഴുവനായിട്ട് ചോദിക്കണമെന്നൊന്നുമില്ല. I am good, thank you, and you എന്ന് ചോദിച്ചാലും മതി. യു എന്ന് ചോദിച്ചാൽ നിനക്ക് എങ്ങനെയുണ്ട്, എന്താ നിൻ്റെ അവസ്ഥയൊക്കെ എന്നർത്ഥം. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? സോ ഇതൊക്കെ നമ്മൾ സുഖമാണ് എന്ന രീതിയിൽ പറയുന്നതാണ്. ഇനി അതല്ലെങ്കിൽ എന്ത് പറയാം? Not bad, what about you, അങ്ങനെ ചോദിക്കാം. അപ്പം നമ്മളോട് ഒരാൾ how are you doing എന്ന് ചോദിച്ചാൽ not bad, what about you, കുഴപ്പമില്ല. Not bad എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, what about you, എന്താ നിൻ്റെ അവസ്ഥ എന്ന് തിരിച്ച് ചോദിക്കുകയാണ്. സോ ഇങ്ങനെയൊക്കെ ഉള്ള വിവിധ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളോട് വിശേഷം ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? Not much as usual എന്ന് പറയാം. Not much as usual എന്ന് പറഞ്ഞാൽ എന്താ? Not much എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ടൊന്നുമില്ല, ആസ് യൂഷ്വൽ സാധാരണത്തെ പോലെ തന്നെ. അപ്പോൾ എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ not much as usual, പ്രത്യേകമായിട്ടൊന്നുമില്ല, സാധാരണത്തെ പോലെ തന്നെ എന്ന് പറയാം. അല്ലെങ്കിൽ ഇപ്പൊ ചില ആളുകൾ കാൺ കംപ്ലൈൻറ്റ് എന്ന് പറയും. കാൺ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പരാതി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ സുഖമാണ് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നതിനെയാണ് കാൺ കംപ്ലൈൻ എന്ന് പറയുന്നത്. ഇനി ചിലപ്പോൾ നമുക്ക് അത്ര ഒരു സുഖകരമായ അവസ്ഥ അല്ലെങ്കിൽ ഒന്നുകിൽ ഇങ്ങനെ പറയാം, ഇപ്പം not so great, not so great എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു സുഖമില്ല നമ്മൾ പറയില്ലേ, എന്ത് എന്ന് പറയില്ലേ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സുഖമില്ല എന്നാണ് അല്ലേ, അത്ര ഒരു നല്ല കണ്ടീഷനിലല്ല എന്നാണ്. സോ അതിന് നമുക്ക് എന്ത് പറയാം? Not so great എന്ന് പറയാം. അല്ലെങ്കിൽ could be better എന്നും പറയാം. Could be better, could be better എന്ന് പറഞ്ഞാലും എന്താണ് അർത്ഥം? അത്ര പോരാ, എന്ന് വെച്ചാൽ ഒന്നും കൂടി സുഖമാവാനുണ്ട് എന്ന് വെച്ചാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത്ര ഒരു സുഖമില്ല, ഒന്നും പറയണ്ട, ഭയങ്കര മോശമാണ് അവസ്ഥ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് not so great എന്നൊക്കെ പറഞ്ഞാൽ, could be better എന്നൊക്കെ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. സോ നമ്മളോട് ജസ്റ്റ് ഒരാൾ how are you എന്ന അർത്ഥത്തിൽ എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ രീതിയിലൊക്കെ എന്ത് ചെയ്യാം, റെസ്പോണ്ട് ചെയ്യാം. എന്ത് പറയാം? I am good, thank you, how are you എന്ന് ചോദിക്കാം. I am great, what about you എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ പ്രെറ്റി ഗുഡ് ആൻഡ് you എന്ന് ചോദിക്കാം. സുഖമാണോ നിനക്കോ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ not bad, what about you എന്ന് ചോദിക്കാം. Not bad എന്ന് പറഞ്ഞാൽ തരക്കേടില്ല, എന്താ നിന്റെ അവസ്ഥ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ not much as usual എന്ന് പറയാം. കാര്യമായിട്ടൊന്നുമില്ല, സാധാരണത്തെ പോലെ തന്നെ അങ്ങനെ പോകുന്നുണ്ട് എന്നൊരർത്ഥത്തിൽ അങ്ങനെ റെസ്പോണ്ട് ചെയ്യാം. ഇങ്ങനെ പല രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ ഒരു സ്മോൾ ടോക്കിലുള്ള ഇത്തരം ചോദ്യങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെ പിന്നെ നമ്മുടെ നോട്ട്സിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അത് നോക്കി വേണമെങ്കിൽ എഴുതിയെടുത്ത് പഠിക്കാം. അല്ലെങ്കിൽ ഇവിടെ ബോർഡിൽ കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് എഴുതിയെടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നിടത്താണ് ഇതിനൊക്കെ കീ പോയിന്റ്സ്. ഇതൊക്കെ നമ്മൾ തരുന്നത് ഗൈഡ് ലൈൻസ് ആണ്, നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കാൻ, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നറിയാത്ത ആളുകൾക്ക് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. നമ്മൾ ഒരാളോട് ചോദിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു റെസ്പോണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമ്മളത് പറഞ്ഞ് പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പേഴ്സണൽ ട്രെയിനിങ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനെ ആരെങ്കിലും കണ്ടെത്തിയിട്ട് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടോ ഇത് പറഞ്ഞ് ശീലിക്കണം. ഇനിയിപ്പം ഒരാളുടെ ഇപ്പോൾ ആരോഗ്യസ്ഥിതി, ഇപ്പം നമുക്കറിയാം 2 ദിവസം മുമ്പ് കണ്ടപ്പോൾ പനിയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കില്ലേ ഇപ്പോഴെങ്ങനെയുണ്ട്? അല്ലെങ്കിൽ നമ്മളൊരു റിലേറ്റീവിനെ, ഒരു അങ്കിളാവാം, ഒരു ആൻറ്റി ആവാം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും സുഖമില്ല എന്ന് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ് എന്നൊക്കെ ചോദിക്കില്ലേ? അതൊക്കെ എങ്ങനെയാണ് ചോദിക്കാം? ഇപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് കണ്ട് പനിയാണെന്ന് പറഞ്ഞ ആളോട് നമുക്ക് വേണമെങ്കിൽ ഇന്ന് കാണുമ്പോൾ എന്ത് ചോദിക്കാം? Feeling better now. എന്താ ചോദിക്കുക? Feeling better now, feeling better now എന്ന് ചോദിച്ചാൽ അത് ഒരു ക്വസ്റ്റ്യൻ പോലെയാണ് അത് ചോദിക്കേണ്ടത്. ഫീലിംഗ് ബെറ്റർ now എന്ന് ചോദിച്ചാൽ എന്താണ്? ഇപ്പം എങ്ങനെ ഒന്നുകൂടി സുഖം തോന്നുന്നുണ്ടോ എന്നർത്ഥം. അല്ലെങ്കിൽ do you feel any better എന്നും ചോദിക്കാം. Do you feel any better, നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടി ഇപ്പം ഒന്ന് ഉഷാറായിട്ട് തോന്നുന്നുണ്ടോ?
എന്ന് ചോദിക്കാം. അതുപോലെ ഇപ്പോൾ മറ്റൊരു ഒരാളുടെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണത്, how is aunty these days. ഇപ്പോൾ നമ്മൾ അങ്കിളിനെ കണ്ടു, ഓണ്ടി ഇപ്പോൾ ഫംഗ്ഷന് പോയതാണ്, അങ്കിളിനെ കണ്ടു, ഓണ്ടി വന്നിട്ടില്ല. സോ നമ്മൾ ചോദിക്കണം how is aunty these days, എന്താണ് പിന്നെ ഓണ്ടിയുടെ അവസ്ഥയൊക്കെ എന്താണ്, അല്ലെങ്കിൽ how is your dad these days. നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു, so how is your dad these days, എന്താ അച്ഛൻ്റെ ഒക്കെ ഇപ്പോഴത്തെ പാട്, മുമ്പ് എന്തോ സുഖമില്ല എന്നൊക്കെ കേട്ടിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ ഇപ്പോഴെങ്ങനെയുണ്ട് അവസ്ഥ എന്ന് ചോദിക്കില്ലേ, ആ ഒരു ചോദ്യമാണത്. എന്ത്, how is your dad these days, ഇപ്പോൾ അച്ഛൻ എങ്ങനെയുണ്ട് എന്നൊക്കെ. സോ ഇതൊക്കെ നമ്മൾ എന്താണ് ഒരു ജസ്റ്റ് വിശേഷം ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചോദിക്കുന്നതാണ് അല്ലേ. അല്ലെങ്കിൽ you look a bit tired, are you okay എന്നൊക്കെ ചോദിക്കാം. You look a bit tired എന്ന് വെച്ചാൽ നിന്നെ കണ്ട എന്തോ ഒരു ക്ഷീണം തോന്നുന്നുണ്ടല്ലോ, എന്താ നിനക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കില്ലേ. അതുപോലെ അതായത് you look a bit tired, നിന്നെ കണ്ടാൽ എന്തോ ഒരു ക്ഷീണം തോന്നുന്നുണ്ട്, are you okay, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ is everything fine with you, is everything fine with you, ഒക്കെ നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, ഇപ്പം എല്ലാം റെഡി ആയില്ലേ, ഒക്കെ ഓക്കെ അല്ലേ ഇപ്പം നിനക്ക് എന്ന് ചോദിക്കാം. സോ ഇതൊക്കെ നമ്മളൊരാളുടെ കണ്ടീഷൻ ഓക്കെ ആണോ, മെയിൻലി ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആണോ എന്ന അർത്ഥത്തിൽ ചോദിക്കുന്നതാണ് അല്ലേ. Are you okay, അല്ലെങ്കിൽ is everything fine with you, അല്ലെങ്കിൽ how is your dad or brother or aunty or sister these days എന്നൊക്കെ വെച്ച് നമ്മൾ ചോദിക്കുന്നത്. അല്ലെങ്കിൽ how do you feel now, നിനക്കിപ്പോൾ ഇപ്പം എന്ത് തോന്നുന്നു, അല്ലെങ്കിൽ are you feeling any better, നിനക്ക് കുറച്ചുകൂടി ഇപ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരാളുടെ ഹെൽത്ത് പ്രോബ്ലംസിനെ കുറിച്ച് നമുക്ക് അങ്ങനെ ചോദിക്കാം. ഇനി നമ്മളോട് അത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതിൻ്റെ കുറച്ച് സാമ്പിൾസ് പറഞ്ഞുതരാം. Just a bit tired lately അങ്ങനെയൊക്കെ പറയണ്ടേ. Just a bit tired lately, ഞാനും കുറച്ച് മുമ്പ് ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയാണ്. അപ്പം നമ്മളെ കണ്ടിട്ട് എന്താ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇതായിരിക്കണ, നിന്നെ കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചാൽ just a bit tired lately, നേരത്തെ കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു അതിൻ്റെയാണ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. സോ ആ ഒരു സെൻറ്റൻസ് ആണ് എന്ത്, just a bit tired lately. അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ feeling much better now, feeling much better now, ഇപ്പം എനിക്ക് നല്ല ഉഷാറ് തോന്നുന്നുണ്ട്, നല്ല സുഖം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാം. പിന്നെ എന്ത് പറ്റിയ നിനക്ക് നീ ഇങ്ങനെ ക്ഷീണം തോന്നുന്നു എന്ന് പറയാം നമുക്ക്. It's just a little cold, അത് ചെറിയൊരു പനിയുണ്ട് അതാണ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. ജസ്റ്റ് എ ലിറ്റിൽ കോൾഡ്, ഒരു ചെറിയ ഒരു പനി അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ എങ്ങനെയുണ്ട് അച്ഛൻ്റെ അവസ്ഥയൊക്കെ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിനൊക്കെ ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയാം അങ്ങനെ ശരിയായി ശരിയായി വരുന്നുണ്ട് എന്നൊക്കെ പറയില്ലേ. അതെങ്ങനെയാ പറയാം? Getting better day by day. എന്താ പറയുക? Getting better day by day. ഓരോ ദിവസവും ഇങ്ങനെ ശരിയായി ശരിയായി വരുന്നുണ്ട് എന്ന് പറയാം നമുക്ക്, അല്ലേ? പിന്നെ ഇപ്പം I was a bit sick last week. I was a bit sick last, ഞാൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് സുഖം ഉണ്ടായിരുന്നില്ല. I was a bit sick last week. കഴിഞ്ഞ ആഴ്ച എനിക്ക് കുറച്ച് സുഖം ഉണ്ടായിരുന്നില്ല. But I am okay now. പക്ഷേ ഇപ്പോൾ ഓക്കെയാണ്, പ്രശ്നങ്ങളൊക്കെ തീർന്നു, അങ്ങനെ പറയാം. I am still a bit under the weather, അങ്ങനെയും പറയാറുണ്ട്. I am still a bit under the weather എന്ന് പറഞ്ഞാൽ, ഈ അണ്ടർ the weather എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമില്ല എന്നുള്ള അർത്ഥത്തിൽ, അപ്പോൾ ഈ സീസണൽ അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പറയുന്നതാണ് under the weather. I am under the weather എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറിയ സുഖമില്ല എന്നുള്ളൊരു അർത്ഥമാണ്. So I am still a bit under the weather എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും കുറച്ച് സുഖമില്ല, ഫുള്ളായിട്ട് അങ്ങോട്ട് മാറിയിട്ടില്ല എന്ന് പറയില്ലേ, അതാണത്. I am still a bit under the weather. So ഇങ്ങനെയൊക്കെ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് പറയാമെന്നെങ്കിൽ I am okay, I am good, I am feeling better, അല്ലെങ്കിൽ I am getting better day by day എന്ന് പറയാം. അല്ലെങ്കിൽ I am a bit sick now, കുറച്ച് ചെറിയൊരു സുഖമില്ലായ്മ ഉണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ I was a bit tired lately, ഞാൻ നേരത്തെ എനിക്ക് കുറച്ച് ക്ഷീണമായിരുന്നു, സോ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്ന രീതിയിൽ ഒക്കെ ആയിട്ട് ഈ പറഞ്ഞ റെസ്പോൺസുകളൊക്കെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാം. സോ ഇങ്ങനെ നമ്മളൊരാളെ കാണുമ്പോൾ ജസ്റ്റ് വിഷ് ചെയ്യുന്നു, പിന്നെ എന്ത് പറയുന്നു, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അത് കഴിഞ്ഞാൽ ഇതുപോലെ ഹെൽത്ത് കണ്ടീഷൻസ് ചോദിക്കുന്നു. ഇതൊക്കെയാണല്ലോ ഇപ്പോൾ നമ്മളൊരു സ്മോൾ ടോക്കിൽ ചോദിക്കുക. ഇനി സ്മോൾ ടോക്കിലുള്ള മറ്റൊരു ചോദ്യം, മറ്റൊരു കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് എന്തിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ കാലാവസ്ഥയൊക്കെ നമ്മൾ എടുത്തിടും അല്ലേ. അപ്പൊ എന്തൊരു ചൂടാണല്ലേ എന്നെങ്ങനെ ചോദിക്കാം? It's really hot today isn't it എന്ന് ചോദിക്കാം. It's really hot today isn't it. Isn't it എന്ന് പറഞ്ഞാൽ അല്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. So it's really hot today isn't it, അല്ലേ, എന്തൊരു ചൂടാണിന്ന് അല്ലേ എന്ന് ചോദിക്കില്ലേ, അതാണത്. അല്ലെങ്കിൽ looks like it's going to rain, ചിലപ്പോൾ നമ്മൾ അങ്ങനെ പറയും, അന്തരീക്ഷം കണ്ടിട്ട് മഴ പെയ്യാൻ സാധ്യതയുണ്ട് അല്ലേ. Looks like it's going to rain, ആ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ it's really cold today, do you like this climate? So നിങ്ങൾക്ക് ഇങ്ങനത്തെ ക്ലൈമറ്റൊക്കെ ഇഷ്ടമാണോ, ഭയങ്കര തണുപ്പല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കാലാവസ്ഥയെക്കുറിച്ചൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ചൂടില്ലേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കെന്ത് പറയാം? Yeah I am melting out എന്നൊക്കെ പറയാം. അതെ, നമ്മൾ പറയില്ലേ ഇങ്ങനെ ചൂട് ഉരുകി പോണു എന്നൊക്കെ പറയില്ലേ. സോ അതുപോലെ yeah I am melting out here, ഓ എന്ത് ഇവിടെ ഭയങ്കര ഉരുകുന്ന ചൂടാണ് എന്നൊക്കെ നമുക്കും എന്ത് ചെയ്യാൻ പറ്റും, തിരിച്ച് പറയാൻ പറ്റും. Yeah of course, hope it cools down soon അങ്ങനെയൊക്കെ പറയാം. ഭയങ്കര ചൂടിലേന്ന് ചോദിക്കുമ്പോൾ ഓഫ് കോഴ്സ്, അതെ തീർച്ചയായും ഭയങ്കര ചൂട്, hope it cools down soon, hope it cools down soon, ആ പെട്ടെന്ന് തന്നെ തണുക്കുമെന്ന് വിചാരിക്കുന്നു എന്നൊക്കെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാം അല്ലേ. അല്ലെങ്കിൽ ഭയങ്കര മഴയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം yes it's been raining non stop അങ്ങനെയൊക്കെ പറയാം. It's been raining non stop last night, ഇന്നലെ രാത്രിയൊക്കെ നിർത്താതെ മഴ പെയ്യായിരുന്നു എന്ന് നമുക്ക് അതിനോട് എന്ത് ചെയ്യാം, അഗ്രി ചെയ്തിട്ട് നമ്മുടെ വക എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇങ്ങനത്തെ കാലാവസ്ഥയൊക്കെ ഇഷ്ടമാണോ എന്ന് നോക്കുമ്പോൾ നമുക്കിപ്പോൾ അതിനോട് വേണമെങ്കിൽ ഇപ്പം not really, not really, അല്ലല്ല എനിക്കിത് ഇഷ്ടമല്ല, I prefer cold climate, എനിക്ക് കോൾഡ് ക്ലൈമറ്റ് ആണ് ഇഷ്ടം, അല്ലെങ്കിൽ I prefer hot climate, അല്ലെങ്കിൽ ഹോട്ട് ക്ലൈമറ്റ് ആണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ പറയാം. സോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ സ്മോൾ ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ര ഒരു സീരിയസ് കമ്മ്യൂണിക്കേഷൻ അല്ല ഇത്. ആക്ച്വലി നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് കാലാവസ്ഥയെക്കുറിച്ചോ വർക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ ഹെൽത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വിശേഷം ചോദിക്കുകയോ ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് അത്. ഇപ്പം ചില സിറ്റുവേഷനിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കാണ്ടിരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടായിരിക്കും. സോ ഇതുപോലത്തെ കുറച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മളുടെ ചിലപ്പോൾ നമ്മളുടെ ഒരു മാനേജറായിരിക്കും. നമ്മളിപ്പം ഒരു കോഫി ഷോപ്പിൽ കയറി ചെന്നു, സോ നമ്മുടെ മാനേജർ ഇരിക്കുന്നുണ്ടാവും അപ്പുറത്തെ ടേബിളിൽ. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കണ്ടേ, അങ്ങനെയുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. അതാണ് ഈ സ്മോൾ ടോക്ക്. ചില ഒഴിച്ചുകൂടാനാവാത്ത സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും, ഇത് നമുക്ക് ഉപകാരപ്പെടും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മറ്റൊരു സ്ഥലത്ത് കയറി ചെന്നു, പെട്ടെന്ന് നമ്മുടെ പരിചയമുള്ള ആരെങ്കിലും അവിടെ ഉണ്ട്. സോ അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു കുശലം പറഞ്ഞ് പോരേണ്ടി വരും. സോ ഇങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻസ് മാനേജ് ചെയ്യാൻ ഇതുപോലത്തെ സ്മോൾ ടോക്കുകൾ നമുക്ക് ഉപകാരപ്പെടും. സോ ഇതിൻ്റെ കുറച്ചുകൂടി സിനാരിയോസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കും. ഓക്കെ, സോ ഇന്നത്തെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പറയാൻ പഠിക്കണം. ഇവിടുന്ന് ബോർഡിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ നോട്ട്സിൽ നോക്കിയിട്ടൊക്കെ നിങ്ങൾ അത് എഴുതിയെടുക്കുക. എന്നിട്ട് പല പ്രാവശ്യം അത് പറഞ്ഞ് ഫ്ലുവൻ്റ് ആക്കുക. ഓക്കെ, സോ എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആരെങ്കിലും നമ്മളൊക്കെ ആരുടെ പോയി ചോദിക്കാനോ അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനോട് റെസ്പോണ്ട് ചെയ്യാനോ സാധിക്കുകയുള്ളൂ. സോ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ ഈ സ്മോൾ ടോക്ക് എന്താണെന്നും അത് എവിടെ യൂസ് ചെയ്യുന്നതാണെന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ സ്മോൾ ടോക്കിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളിപ്പോൾ നമ്മൾ പറഞ്ഞു. കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ കണ്ടിട്ട് നമ്മൾ ഈ സ്മോൾ ടോക്ക് ഇവിടെ നിർത്തി നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കുക. നമ്മൾ വളരെ സ്ലോലിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ നമ്മൾ ABCD മുതലാണ് വന്നത് അല്ലേ? ABCD പറയുന്നിടത്തുള്ള ആ ഒരു ചെറിയൊരു സംഭവം നമ്മൾ പഠിച്ചു ഫസ്റ്റ് ക്ലാസ്സിൽ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ പഠിച്ചു. പിന്നെ അവിടുന്ന് അങ്ങനെ പവർ വേർഡ്സ് പഠിച്ചു. ഒരു സിംഗിൾ വേർഡ് വെച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് പഠിച്ചു. പിന്നെ രണ്ട് വേർഡ്സ് മാത്രമുള്ള സെൻറ്റൻസസ് പഠിച്ചു. പിന്നെ അതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പമുള്ള മലയാളം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകൾ പഠിച്ചു. പിന്നെ അവിടുന്ന് അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ പരിചയപ്പെടാൻ നമുക്ക് ഉപയോഗിക്കാവുന്ന 20 ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അവിടുന്ന് അങ്ങനെ മെല്ലെ മെല്ലെ വന്ന് പോകുമ്പോൾ ലാസ്റ്റ് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ഇംഗ്ലീഷ് ഫോർ ട്രാവലിംഗ് എന്ന ഒരു ടോപ്പിക്കിലാണ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നത് അല്ലേ? ആ ട്രാവലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള 50 വേർഡ്സ് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ട്രാവലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ഞാൻ പറഞ്ഞു തന്നു. സോ ഇതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ റിവൈസ് ചെയ്ത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്ന സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകളിലൊക്കെ. സൈഡ് ബൈ സൈഡായിട്ട് എല്ലാവരും ജനറൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകൾ മിസ് ചെയ്യാതെ കാണണം. ജനറൽ ഇംഗ്ലീഷാണ് ഇംഗ്ലീഷിൻ്റെ actual core of the subject എന്ന് പറയുന്നത്. ജനറൽ ഇംഗ്ലീഷ് ക്ലിയർ ആയിട്ട് അറിയുന്ന ആളുകൾക്ക് ഏത് സിറ്റുവേഷനിലും അപ്പോൾ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഏത് സെൻറ്റൻസ് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും, ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാൻ പറ്റും, യാതൊരു പേടിയില്ലാതെ ഇംഗ്ലീഷ് യൂസ് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ടാണ് ഞാൻ ജനറൽ ഇംഗ്ലീഷും കൂടി ഇതിൻ്റെ കൂടെ പഠിപ്പിക്കുന്നത്. ഇതുപോലെ സ്പോക്കൺ സിറ്റുവേഷൻസിൽ ആവശ്യമുള്ള സെൻറ്റൻസ് മാത്രം പെറുക്കിയെടുത്ത് വേറെ നിങ്ങൾക്ക് ക്ലാസ് വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ അത് മാത്രം ബൈഹാർട്ട് ചെയ്തിട്ട് യൂസ് ചെയ്ത് പൊയ്ക്കോളാം എന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നുകൂടി ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ടും ജനറൽ ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിലും ഒരു സ്പോക്കൺ സ്റ്റൈലിൽ അല്ലെങ്കിൽ ഒരു സ്പോക്കൺ സിറ്റുവേഷനിൽ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇത് സെപ്പറേറ്റ് ഒരു സെഷനായിട്ട് ചെയ്യുന്നത്. So thank you so much for joining me today. I wish all the very best for your learning.